നാളെ വൃശ്ചികം 1. മറ്റൊരു മണ്ഡലകാലത്തിനു കൂടി തുടക്കം കുറിച്ചുകൊണ്ട് ശബരിമല പൊന്നമ്പല നട ഇന്ന് വൈകിട്ട് തുറക്കും. ശരണമന്ത്രധ്വനിയുമായി എത്തുന്ന ഭക്തലക്ഷങ്ങളെ വരവേൽക്കാൻ ശബരിമല സന്നിധാനം ഒരുങ്ങിക്കഴിഞ്ഞു.
മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് തുടക്കം കുറിച്ച് ഇന്ന് വൈകിട്ട് 5-ന് PN Mahesh Namboothiri Sabarimala നട തുറന്ന് ദീപം തെളിയിക്കും. നട തുറന്ന ശേഷം ആഴിയിൽ അഗ്നി പകരും. പുതിയ മേൽശാന്തിമാരായ S Arunkumar Namboothiri, Vasudevan Namboothiri എന്നിവരുടെ സ്ഥാനാരോഹണം ഇന്ന് വൈകിട്ട് 6-ന് നടക്കും. തന്ത്രിമാരായ കണ്ഠരര് രാജീവര്, കണ്ഠരര് ബ്രഹ്മദത്തൻ എന്നിവരുടെ കാർമ്മികത്വത്തിൽ കലശം പൂജിച്ച് അഭിഷേകം ചെയ്യും. പിന്നീട് കൈപിടിച്ച് ശ്രീകോവിലിൽ കൊണ്ടുപോയി മൂലമന്ത്രം ചൊല്ലിക്കൊടുക്കും. ആദ്യം ശബരിമല ക്ഷേത്രത്തിലെയും പിന്നീട് മാളികപ്പുറത്തെയും മേൽശാന്തിമാരുടെ അഭിഷേകമാണ് നടക്കുന്നത്. വൃശ്ചികമാസം 1-ന് പുലർച്ചെ 3 മണിക്കാണ് നട തുറക്കുക. പുതിയ മേൽശാന്തിമാരാകും വൃശ്ചിക പുലരിയിൽ നട തുറക്കുന്നത്. പുലർച്ചെ 3 മുതൽ പകൽ 1 വരെയും വൈകിട്ട് 3 മുതൽ രാത്രി 11 വരെയുമാണ് ദർശന സമയം. ഇന്നുച്ചയ്ക്ക് 1 മണി മുതൽ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് ഭക്തർക്ക് പ്രവേശനം അനുവദിക്കും. ഈ മാസം ദർശനത്തിന് ഇനി വെർച്വൽ ക്യൂവിൽ ഒഴിവില്ല. സ്പോട്ട് ബുക്കിംഗ് മാത്രമാണ് ശേഷിക്കുന്നത്. 10,000 പേർക്ക് പമ്പ, എരുമേലി, വണ്ടിപ്പെരിയാർ എന്നിവിടങ്ങളിൽ നിന്ന് സ്പോട്ട് ബുക്കിംഗ് വഴി മല കയറാം. ഒപ്പം ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇക്കുറി പമ്പയിൽ 1500 ചെറുവാഹനങ്ങൾക്ക് പാർക്കിംഗും അനുവദിക്കും. സംസ്ഥാന പോലീസ് മേധാവിയും പത്തനംതിട്ട ജില്ലാ കളക്ടറും അടക്കമുള്ളവർ അവസാനഘട്ട ക്രമീകരണങ്ങൾ ഇന്നലെ വിലയിരുത്തിയിരുന്നു. Amrita news, Pathanamthitta.